എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളന്ന് kalchatti വാങ്ങാൻ പോയില്ലേ, അന്ന് വാങ്ങിച്ച സാധനങ്ങൾ അത് കാണിക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പം ആദ്യം തന്നെ നമുക്ക് ഒരു ചിരവയാണ്. ചിരവ അതേ നല്ല അടിപൊളി ചിരവയാണ്. നമുക്ക് ഇങ്ങനെ ടേബിൾ ടോപ്പായിട്ട് വെച്ച് യൂസ് ചെയ്യാം. ഇവിടെ ഇങ്ങനെ പ്ലേറ്റ് വെക്കാം, എന്നിട്ട് ചിരകി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല സ്ട്രോങ് ആണ്. പിന്നെ നമ്മൾ വാങ്ങിച്ചിട്ടത് നല്ല ഭംഗിയുള്ളൊരു ഭരണിയാണ് കേട്ടോ. ഇതെന്ന് വെച്ചാൽ എണ്ണയൊക്കെ ഒഴിക്കാൻ പറ്റിയ എണ്ണയൊക്കെ ഒഴിക്കാൻ പറ്റിയ ഭരണിയാണ്. എന്താ നമുക്ക് എണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കാനൊക്കെ പറ്റും. അതിൻ്റെ ഹാൻഡിൽ ഇവിടെ മുകളിലാണ്. ജസ്റ്റ് ഷോ പീസായിട്ട് വെക്കാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. ഇതിനൊരു അടപ്പുണ്ടായിരുന്നു, അടപ്പ് മിസ്സിങ് ആണ്, അന്വേഷണത്തിലാണ്. കണ്ടുകിട്ടിയ ഉടനെ നിങ്ങൾക്ക് കാണിച്ചു തരാമായിരുന്നു. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് കുറച്ച് ചിരട്ട കയ്യിലുകളാണ്. ആണിയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്, ആണിയാണ്. അത് ആരോ എൻ്റെ അടുത്ത് കമന്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു അവിടെ എന്താ വെച്ചിട്ടില്ലെന്ന്. ആണിയാണ് കേട്ടോ. നമുക്ക് ചോറൊക്കെ ഇങ്ങനെ ഇളക്കിയിട്ട് ഒക്കെ എളുപ്പമാണ്, ചോറൊക്കെ ഇളക്കാൻ പറ്റിയ കയ്യിലിട്ടാ. എഴുപത് രൂപയാണ് ഇതിന് വില. പിന്നെ അത് ചെറിയ ടീസ്പൂണ്, ചിരട്ടയുടെ തന്നെ പീസ് വെച്ചിട്ടുണ്ടാക്കിയതാണ് ചെറിയ ടീസ്പൂണ്. അതുപോലെ തന്നെ ഇതായാലും കറിയൊക്കെ വിളമ്പാൻ പറ്റിയ ടീസ്പൂണ്. ഇതും അതെ കറിയൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ സ്പൂൺ കേട്ടോ. ഇതിൻ്റെ ഒന്നും വില ഇവിടെ കാണാനില്ല. ഒരു മുപ്പത് മുപ്പത്തഞ്ച് ആ റേഞ്ചിലൊക്കെയാണ് തോന്നുന്നു കേട്ടോ റേറ്റ് വരണേ. എല്ലാ തരത്തിൻ്റെയും ഉണ്ട്. അപ്പം അതുകൊണ്ട് ഞാനിപ്പോൾ പറഞ്ഞാലും നിങ്ങൾക്ക് ഷോപ്പിൽ പോയാൽ ഇഷ്ടമുള്ളത് വാങ്ങിക്കാം. ഇതാണ് നല്ല സ്പൂൺസൊക്കെ കേട്ടോ. അപ്പോൾ ഇത്രയും കയ്യിലുകളാണ് വാങ്ങിച്ചത്. ഇതാണ് ഞാൻ ഭയങ്കര ആഗ്രഹിച്ചത്. ഇതൊക്കെ അവിടെ ചെന്നപ്പോൾ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. ഇനി ഇതെന്ന് പറയുന്നത് ഇതെന്ന് പറയുന്നത് നമ്മുടെ ഇനി നമ്മുടെ അടുത്ത ഐറ്റം എന്ന് പറയുന്നത് അടുത്ത ഐറ്റം എന്ന് പറയുന്നത് തൈര്. തൈര് കുറവൊഴിച്ച് വെക്കാൻ പറ്റിയ തൈര് കുറവൊഴിച്ച് വെക്കാൻ പറ്റിയൊരു പോട്ടാണ്. ഇതാ ഇതാ തൈര് ഒഴിച്ച് വെക്കാൻ പറ്റിയ ഒരു ഉറയ്ക്ക പോട്ടാണ്, സൂപ്പറാണ് കേട്ടോ. ഇതില് തൈര് ഉറ ഒഴിച്ച് നാല് മണിക്കൂർ കൊണ്ട് ഉറ കൂടി മോര തൈരാവെന്ന് പറയുന്നു. നമ്മൾ പാലും ഇതും കൂടി ഒഴിച്ച് വെച്ചാൽ എണ്ണൂറ്റി എൺപതാണ് ഇതിന്റെ കപ്പാസിറ്റി വരുന്നത്. അപ്പോൾ നല്ല നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഇതിനൊരു അറുന്നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ ഇതിനുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ തൈര് ഉറ ഒഴിക്കണ ചട്ടിട്ടാ. അത് കഴിഞ്ഞ് നമ്മുടെ മെയിൻ ആള് kalchatti. ബിനി ചേച്ചി ഏത് കൽച്ചട്ടിയാണ് മേടിച്ചത്, ഏത് കൽച്ചട്ടിയാണ് വാങ്ങിച്ചതെന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ കാണിച്ചു തരാം കേട്ടാ. അപ്പോൾ രണ്ടേ മ്യൂസിക്കിനൊന്നും കുറവൊന്നുമില്ല. ഇതാ ഇതാണ് ഞാൻ നമ്മുടെ ഫസ്റ്റ് kalchatti കേട്ടാ. ഇതാ ഇത് ഇതില് രണ്ട് മുന്നൂറാണ് ഇതിൽ കപ്പാസിറ്റി ആയിരിക്കണേ. രണ്ട് മുന്നൂറ് ലിറ്റർ കപ്പാസിറ്റി. നല്ല ഫിനിഷിങ് ഉണ്ട്, നല്ല ഡി ഡിസൈനൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് നമ്മൾ വെള്ളത്തിൽ കുതിർത്തി വെച്ച് നന്നായി കഴുകി തുടച്ചതിന് ശേഷം നമുക്ക് സീസൺ ചെയ്യാനുള്ള പരിപാടിയൊക്കെ ചെയ്യാം. അപ്പം സീസൺ ചെയ്യാനായിട്ട് ഇതിന് ഇതുകൂടി തുറന്ന് കാണിച്ചു തരാം കേട്ടോ, നിങ്ങൾക്ക് ക്ഷമയുണ്ടാവില്ല. അപ്പോൾ അടുത്തതും ഞാനൊരു ക്യൂട്ടായിട്ടുള്ള കൽച്ചട്ടിയാണ് കേട്ടോ. ഇത് രണ്ട് ഒരുന്നൂറിൻ്റെയാണ് കേട്ടോ. രണ്ട് ലിറ്ററും പിന്നെ നൂറ് മില്ലിയും. ഏഹ് ഇത് കൊള്ളാമോ? അപ്പോൾ ഇത് അത്യാവശ്യം ഒരു നാലംഗങ്ങളുള്ള കുടുംബത്തിലേക്കൊക്കെ കറി വെക്കാനൊക്കെ കറക്റ്റ് പാകമായിരിക്കും. രണ്ട് ലിറ്റർ രണ്ട് മുന്നൂറ് എന്നൊക്കെ പറഞ്ഞാൽ. ഇനി ഉള്ളത് രണ്ടും ചെറിയ കൽച്ചട്ടികളാട്ടോ. ഇത് രണ്ട് സംതിങ് ഉള്ളത്. ഇനി ഇതിന് താഴെ ഉള്ള കൽച്ചട്ടിയാണ് കേട്ടോ. ചൂട് കാരണമാണ് വേർത്ത് ഉരുകണ കേട്ടോ. ഇത് രണ്ട് മുന്നൂറിൻ്റെയും ഇത് രണ്ട് ഒരുന്നൂറിൻ്റെയാണ്. ഇവനൊക്കെ ആയിരിക്കും ഞാൻ ഡെയിലി ആയിട്ട് നമ്മൾ യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. നല്ല ഇഷ്ടപ്പെട്ടു എനിക്ക്. അപ്പം നമുക്ക് ഇവരെ ജസ്റ്റ് ഒന്ന് അപ്പുറത്തേക്ക് മാറ്റി വെക്കാം കേട്ടോ. നമുക്ക് ഇവരെ അങ്ങോട്ടൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പം നമുക്കിങ്ങനെ കറിയൊക്കെ ഇതുകൊണ്ട് വിളമ്പാൻ പറ്റില്ല, ഇതുകൊണ്ടൊക്കെ ഇങ്ങനെ വിളമ്പിയൊക്കെ എടുക്കാം കേട്ടോ. അതുപോലെ ഈ തൈര് ഭരണി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിന് ഇതിൽ തൈര് ഉറവിച്ച് വെക്കാനൊക്കെ പറ്റൂട്ടാ. ഇനി അടുത്തത് ഞാൻ പറഞ്ഞല്ലോ കുറച്ചുകൂടി ചെറിയ കുറച്ചുകൂടി ചെറിയ കൽച്ചട്ടിയാണ് അതുകൾ. ഇതിപ്പോ രണ്ട് രണ്ട് മുന്നൂറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അതിൽ കുറവ് ക്വാണ്ടിറ്റിയാണ്, ഒന്ന് സംതിങ് ഒക്കെ കേട്ടാ.
അപ്പൊ അതിൻ്റെ ഒപ്പം തന്നെ ഇങ്ങനെ kalchatti മയക്കേണ്ട വിധവും കാര്യങ്ങളും എല്ലാ വിധങ്ങളും എഴുതിയിട്ടൊരു പേപ്പർ തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ മറന്നു പോയാലും നമുക്കിത് നോക്കിയാൽ മതിട്ടാ. അപ്പൊ അടുത്തത് അൺബോക്സിങ് ചെയ്യണം. കണ്ടോ, ഇവനെയാണ് എനിക്ക് ആദ്യം ഭയങ്കര ഇഷ്ടപ്പെട്ടത്. നല്ല ക്യൂട്ട് സംഭവം. ഏഹ് ഒന്ന് ഇരുന്നൂറിന്റെ kalchatti ട്ടാ. ഉം ഒന്ന് ഇരുന്നൂറിന്റെ kalchatti നല്ല രസമുണ്ട്. അതായത് ഇതിങ്ങനെ ഫിനിഷ് ചെയ്തിട്ടേ ഫിനിഷ് ചെയ്തിട്ട് നല്ല കുട്ടപ്പനാക്കിയിട്ടുണ്ട്. കണ്ടോ, ഇതിനെ അതുപോലെ ഇങ്ങനെ ഒരു ഷേപ്പൊക്കെ നല്ല ഭംഗിയുണ്ട്. അപ്പോ ഇതേട്ടാ ഒന്ന് ഇരുന്നൂറ് എന്നൊക്കെ പറയുമ്പോഴേ നമ്മളിപ്പോ ഈ കൽച്ചട്ടിയുടെ ഒരു ലിറ്ററിന്റെ ആണല്ലോ റേറ്റ് പറയണേ. അപ്പൊ ഒന്ന് ഇരുന്നൂറ് എന്നൊക്കെ പറയുമ്പോ കൽച്ചട്ടിക്ക് ഒരു അറുന്നൂറ്റി സംതിങ് അല്ലേ വില പറഞ്ഞേ. അപ്പൊ ഇത് ഒരു തൊള്ളായിരം ആയിരം ആ ഒരു റേഞ്ചിലായിരിക്കും കേട്ടോ റേറ്റ് വരിക. ഉം അപ്പൊ ഇനി അടുത്ത ആളെ കാണാം. അടുത്ത kalchatti എന്ന് പറയുന്നതും ചെറുത് തന്നെയാണ്. അതായത് ഈ ഒരു റേഞ്ചിലൊക്കെ ഉള്ളതാട്ടാ. അപ്പോ ഇതാണ് അടുത്ത ആള്. ഏകദേശം രണ്ട് ലിറ്റർ ഉണ്ട്. ഉം ഒന്ന് തൊള്ളായിരം ഉം ഒന്ന് തൊള്ളായിരം വരുന്ന kalchatti ആണ് അടുത്തത്. അപ്പോ ഒന്ന് തൊള്ളായിരത്തിന്റെയാണ് അടുത്തൊരു kalchatti ഉള്ളത് കേട്ടോ. അപ്പൊ ഇവനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. എനിക്ക് ക്യൂട്ട് കുട്ടൻ ഇതാണ് കേട്ടോ. ഇത് ഒന്ന് തൊള്ളായിരത്തിന്റെ, അത് ഇത്തിരി ഇങ്ങനെ കുഴിവുള്ള ടൈപ്പാണ് കേട്ടോ. ഇത്തിരി കുഴിവുള്ള മോഡലാണ്. ഇങ്ങനെ ശരിക്കും നമ്മൾക്ക് സാമ്പാർ വെക്കാനും കാര്യങ്ങൾക്കൊക്കെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി. ഇതും ഞാൻ പറഞ്ഞില്ലേ, ഇതും ഇതും ഏകദേശം ഒരേ അളവ് തന്നെയാണ്. പക്ഷെ ആ ഒരു സൈസില് ഹൈറ്റില് ഡെപ്തിലൊക്കെ ഉള്ള വ്യത്യാസത്തിലാണ് കാണാനൊരു ഭംഗി വ്യത്യാസം വന്നിരിക്കുന്നത് കേട്ടോ. ഭംഗി വ്യത്യാസം എന്ന് വെച്ചാൽ എല്ലാവർക്കും ഭംഗിയുണ്ട്, അതാണ് പ്രശ്നം. നമുക്ക് അത് വേണം ഇത് വേണമെന്ന് കൺഫ്യൂഷൻ ആയി പോകും. അപ്പൊ ഇപ്പൊ പുതിയ സ്റ്റോക്കൊക്കെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ടെന്ന് സബിത എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ പുതിയ സ്റ്റോക്കൊക്കെ വന്നിട്ടുണ്ട്. ഇതിന് ഇതിലൊക്കെ ഷേപ്പ് നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വിളിച്ചു ചോദിച്ചിട്ടൊക്കെ പോവാം. അപ്പൊ അതായത് കുറച്ച് അകലെന്നൊക്കെ വരുന്നവരുണ്ടെങ്കിൽ അവർക്ക് ആവശ്യമുള്ള ലിറ്റർ കപ്പാസിറ്റി ഉള്ള കൽച്ചട്ടിയൊക്കെ സ്റ്റോക്ക് ഉണ്ടോ എന്ന് കൺഫേം ചെയ്തിട്ട് പോവാട്ടാ. ആ വീഡിയോയിൽ ഞാൻ ഇത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പൊ നിങ്ങൾ അവിടെ അത്രയും ദൂരം ട്രാവൽ ചെയ്തിട്ട് അല്ലെങ്കിൽ സൺഡേ ചെന്നിട്ടൊക്കെ പലരും മടങ്ങി പോരുന്നുണ്ടെന്ന് പറഞ്ഞു. അതായത് സൺഡേ വന്ന് മടങ്ങി പോയവര് വീണ്ടും ചെല്ലുമ്പോ പറയണതാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ എപ്പോഴും വിളിച്ച് ചോദിക്കുക ഇതൊക്കെ കേട്ടോ. അപ്പൊ നമുക്ക് തൈരൊക്കെ തൈര് കൊടുത്തുനിന്ന് എടുക്കണം ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ കോരി എടുക്കാട്ടാ. എനിക്കിപ്പോഴേ നമ്മള് ചെറിയ പ്രായത്തില് കഞ്ഞിയും കറിയൊക്കെ വെച്ച് കളിക്കില്ലേ, ആ ഒരു ആ ഒരു മൈൻഡാണ് ഇപ്പൊ. മൈൻഡ് ഇതൊക്കെ കാണുമ്പോ നല്ല കൊതിയാവുക. അപ്പൊ ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ ചട്ടി രണ്ട് മുന്നൂറിൻ്റെ കേട്ടോ. അപ്പം ഇത് രണ്ട് ഒരുന്നൂറിൻ്റെ. പണ്ടൊക്കെ അമ്മ ബീഫൊക്കെ കൽച്ചട്ടിയിൽ വെച്ചിട്ടാണ് വേവിക്കുക, അടുപ്പിലിങ്ങനെ വെക്കും. അപ്പൊ ഇതിന് അടിവട്ടം അടിവട്ടം അത്യാവശ്യം ഉണ്ട്. അടിവട്ടം അത്യാവശ്യം ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് അടുപ്പിൽ വെക്കാം. അപ്പൊ അവര് പറഞ്ഞത് അടുപ്പിൽ വെക്കുന്ന ചട്ടികൾ അടുപ്പിൽ മാത്രം വെക്കുക, അതുപോലെ സ്റ്റവിൽ വെക്കുന്ന ചട്ടികൾ സ്റ്റവിൽ മാത്രം വെക്കുക എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി ഇതൊക്കെ നമുക്ക് സീസൺ ചെയ്യണം. അപ്പോൾ ഞാൻ സീസൺ ചെയ്യണ വീഡിയോ ഇടാലോ എന്ന് വിചാരിച്ചു. പക്ഷെ എനിക്ക് അതിന് ആവണക്കെണ്ണ വേണം. ആവണക്കെണ്ണ എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ആനയെ വാങ്ങിക്കാൻ പറ്റും, തോട്ടി വാങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെയാണ്. ആവണക്കെണ്ണ ഇതുവരെ വാങ്ങിക്കാൻ കിട്ടിയിട്ടില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ആവണക്കെണ്ണ വാങ്ങിച്ചതിന് ശേഷം ഇതൊക്കെ മയക്കണ കാണിച്ചിട്ട്, ഇത് മയക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് നമ്മള് കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, കഞ്ഞിവെള്ളം ഒരു ഇളം ചൂടുള്ള കഞ്ഞിവെള്ളം അതില് ഇത് മുക്കിയിടുക. ഒരു ദിവസം ഫുള്ള് മുക്കിയിടുക. എന്നിട്ട് ചകിരി വെച്ച് ഉരച്ച് നന്നായി കഴുകുക. പിന്നെയും ഒരു ദിവസം കൂടി ഫുള്ള്. അപ്പൊ ഇതിന്റെ ഈ കല്ലിന്റെ പൊടി, അങ്ങനത്തെ ഫിനിഷിങ് പൊടിയൊക്കെ ഉള്ളതൊക്കെ പോയി കിട്ടും കേട്ടോ. പിന്നെ ഇപ്പൊ അഥവാ നമ്മളിത് മിനുക്കൂലോ, ഇത് മയക്കാനായിട്ടൊരു മിക്സ് ഉണ്ടാക്കുമല്ലോ, ആ മിക്സ് ജസ്റ്റ് ഒരു ദിവസം ഒന്ന് ഇങ്ങോരൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ അതിന്റെ ഈ തരി പൊടി, നൈസ് പൊടിയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പൊ അതൊക്കെ പോന്ന് കിട്ടാൻ കണ്ട. അപ്പൊ എന്റെ കയ്യിൽ തന്നെ പൊടിയായി. അപ്പൊ അതൊക്കെ പോയി കിട്ടാൻ നല്ലതാണ്. പിന്നെ ഇതിന്റെ ഈ വൈറ്റ് കളർ ഉണ്ടല്ലോ, നമ്മൾ മയക്കി വരുമ്പോ നല്ല ബ്ലാക്ക് കളർ ആവും കേട്ടോ. ഉം അപ്പോ ഇതൊക്കെയാണ് നമ്മുടെ പർച്ചേസ് ചെയ്ത ഐറ്റംസ്. അപ്പൊ ഇത്രയൊക്കെയൊക്കെ ഉള്ളോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുന്നതായിരിക്കുന്നു. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം എക്സ്ചേഞ്ച് ചെയ്യാൻ പോയില്ലേ, എക്സ്ചേഞ്ച് കടയിൽ നിന്ന് പോയില്ലേ. അപ്പോ ഇപ്പോ ഞാൻ എന്താ എക്സ്ചേഞ്ച് ചെയ്ത് വാങ്ങിച്ചെന്ന് ചോദിച്ചില്ലേ, അപ്പൊ അത് നമുക്ക് കാണിക്കാം കേട്ടോ. അതടുത്ത വീഡിയോയിൽ കാണിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അപ്പൊ അതും ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് എന്തും എന്തിനോടും എക്സ്ചേഞ്ച് ഓഫറിൽ ഞാൻ വാങ്ങിച്ച പാത്രങ്ങൾ കേട്ടോ. അതിനെ കത്രിക വയ്ക്കാം.
പലരും കറക്റ്റായിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതെല്ലാം കൂടി ഈ വീഡിയോയിൽ കാണിച്ച് ഭയങ്കര ലെങ്ത് ആവുന്നതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ കാണിക്കാതിരുന്നത്. പക്ഷെ പലരും കൃത്യമായിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം നോൺ സ്റ്റിക്കിൻ്റെ ഞാൻ വാങ്ങിക്കില്ല എന്ന് ചിലർക്കൊരു ഡൗട്ടുണ്ട്. ഞാനെപ്പോഴും നോൺ സ്റ്റിക്കിനെ നോൺ സ്റ്റിക്ക് എനിക്ക് താല്പര്യം കുറവാണ്. അപ്പം അതുകൊണ്ട് തന്നെ നോൺ സ്റ്റിക്ക് ഞാൻ വാങ്ങിക്കില്ല എന്ന് അറിയുന്ന പലരും ഉണ്ട്. അപ്പോൾ ഹാർഡ് അനഡൈസ്ഡ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, അത് വേറെ ക്ലാവ് പിടിക്കുകയോ അങ്ങനത്തെ വേറെ പ്രശ്നമൊന്നുമില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രശ്നങ്ങളില്ല, എന്തിൻ്റെ കളർ ഇളകി പോകണ പ്രശ്നം ഉണ്ടാവില്ല. അതായത് കളർ ഇളകില്ല, കോട്ടിങ് ഇളകില്ല. അപ്പം ഇതിനൊക്കെ വാറണ്ടി കാർഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. താഴെ ഇരിക്കും, അവിടെ ഇരിക്കും. നമ്മൾ കാർഡൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ കൂടെ. ഞാൻ പറഞ്ഞല്ലോ ഒരു ഗ്ലാസിൻ്റെ ലിഡ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായില്ല, ഗ്ലാസിൻ്റെ ലിഡ് ഉണ്ട് ഉണ്ടോ. ഹാർഡ് അനഡൈഡിൻ്റെ മെറ്റീരിയലാണ് ഇത്. നമുക്ക് കുതിർത്തിയിട്ട് കളയാം കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല വിസ്താരമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ മറ്റേ ഇൻഡക്ഷൻ ബേസ് സപ്പോർട്ട് ചെയ്യുന്ന സാധനമാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ അത്യാവശ്യം ഉള്ളളവുണ്ട്. ഇതിലിപ്പോൾ കോട്ടിങ് ഇളകണമല്ല. അപ്പം ഇങ്ങനത്തെ സംഭവം കേട്ടോ. അതിൻ്റെ ഒരു ലിഡോട് കൂടിയിട്ട് കേട്ടോ. ഇതിൻ്റെ സ്റ്റിക്കർ ഞാൻ സ്റ്റിക്കർ പൊടിച്ചെടുക്കട്ടെ കേട്ടോ. ഓ, ഞാൻ തൊട്ടതൊക്കെ കുറവാണ്. ഇനി അടുത്തത് നിങ്ങൾ പലരും കമൻറ്റ് ചെയ്തിട്ടുള്ള പോലെ ബിരിയാണി പോട്ട് തന്നെ. ബിരിയാണി പോട്ട് ഈ പറഞ്ഞ പോലെ നോൺ സ്റ്റിക്കിൻ്റെ അല്ല, നോൺ സ്റ്റിക്കിൻ്റെ അല്ല, എൻ്റെ ഒരു പണ്ട് ഒരു ബിരിയാണി പോട്ട് ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഇതൊരു സ്റ്റീലിൻ്റെ വാങ്ങിക്കാന്ന് വിചാരിച്ചു. അപ്പം ഇതിനും ഒരു ഗ്ലാസിൻ്റെ ലിഡ് ഉണ്ട് കേട്ടോ. ഇതാ കത്തി ഇവിടെ വയ്ക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും വന്ന് വല്ല ഇരിക്കുക എന്തെങ്കിലും ചെയ്യുമല്ലോ. അപ്പോൾ ലിഡ് കുറച്ചും കൂടി കുട്ടപ്പനായിട്ടുള്ള ലിഡാണ്, സ്റ്റീലിൻ്റെ ലിഡാണ്. പിന്നെ ഇത് കോറൽ വീഴാതിരിക്കാനുള്ള പാത്രം. വേർത്ത് കുളിച്ചു കേട്ടാ, ഇവിടെ ഭയങ്കര ചൂടാ. ഇതാ ഇതാണ് നമ്മുടെ ഇതാണ് നമ്മുടെ ബിരിയാണി പോട്ട്. അപ്പോൾ അതാ ഇത്രയ്ക്കൊരു തിക്നെസ്സിൻ്റെ ആറ് ലിറ്റർ ആണ് ഇതിൻ്റെ കപ്പാസിറ്റി. അപ്പോൾ ശരിക്കും പറയുക ആ ബിരിയാണി ചെമ്പിൻ്റെ ആ ഒരു ചായയുണ്ട് ഗ്ലോറി നല്ല കനുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതും ഇതും. അപ്പം ഇത് രണ്ടും കൂട്ടിയിട്ട് എനിക്കൊരു രണ്ടായിരത്തി സംതിങ് ആണ് റേറ്റ് വന്നത്. നമ്മൾ എക്സ്ചേഞ്ചിൽ കൊടുക്കുകയുണ്ടായല്ലോ, ഇതാണ്. അപ്പോൾ ഇത് രണ്ടുമാണ് ഐറ്റംസ്. അപ്പം ഇനി ഇതിലൊക്കെ കുക്കിംഗ് ഒക്കെ ചെയ്യുമ്പോൾ, ഈ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ വീഡിയോ ഇടാം കേട്ടോ.
വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വേഗം വരാം. കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഒരുപാട് കാലമായി, നിങ്ങൾക്ക് ബോറടിച്ച് തുടങ്ങിയിട്ടുണ്ടാവും അല്ലേ? കത്തിയടിയും കുക്കറടിയും ഒക്കെ കൂടിയിട്ടുള്ള അടുത്ത വീഡിയോയുമായിട്ട് ഓടി വരാം. അതുവരയ്ക്കും എല്ലാവർക്കും ബായ്.